അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ISMൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ മണ്ഡലം നേതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സഹപ്രവർത്തകരെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിക്കണം എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിലെ മുസ്ലിം നവോത്ഥാന രംഗത്ത് ദൈക്ഷണികമായ നേതൃത്വം നൽകുന്ന മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ സാമൂഹികമായ, മതപരമായ, സാംസ്കാരികമായ തിന്മകൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് വിശുദ്ധമായ ഏറ്റവും വലിയ നന്മയിലേക്ക് മനുഷ്യരെ ക്ഷണിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടായ്മയാണ് മുജാഹിദ് പ്രസ്ഥാനം. ഈ സമൂഹത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നത് മുജാഹിദ് സംഘടനയുടെ നേതാക്കന്മാരുടെ തലച്ചോറുകളിൽ നിന്ന് രൂപകൽപ്പന ചെയ്ത ഏതെങ്കിലും ഒരു ആശയമോ ആദർശമോ അല്ല. ലോകത്ത് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ ആദിമ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ നിയോഗിക്കപ്പെട്ട അമ്പിയാക്കന്മാർ ഏതൊരാശയമാണോ ആദർശമാണോ ഈ സമൂഹത്തോട് സമർപ്പിച്ചതും പറഞ്ഞതും അതേ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനവും മുന്നോട്ട് പോകുന്നത്. വലക്കത് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിർ റസൂല. നാഗരികതകളുടെ ചരിത്രം പറയുന്ന പ്രദേശങ്ങളിലെല്ലാം അമ്പിയാക്കന്മാരുടെ പ്രവാചകന്മാരുടെ നിയോഗമുണ്ടായിട്ടുണ്ട്. ആ പ്രവാചകന്മാരെല്ലാവരും മനുഷ്യരെ ക്ഷണിച്ചത് അനഅ്ബുദുല്ലാഹ്, സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന സർവശക്തനായ അള്ളാഹുവിന് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം എന്ന മനുഷ്യരെ സൃഷ്ടിച്ച ആ സംവിധായകനെ വിളിച്ചു തേടണം എന്ന സന്ദേശത്തിലേക്കായിരുന്നു.
ഖുർആനിന്റെ ആശയങ്ങളിൽ വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തികളിലേക്കുള്ള ഒരു ക്ഷണത്തെ സംബന്ധിച്ചല്ല. ഖുർആൻ മനുഷ്യരോട്, മുസ്ലിങ്ങളോട് മാത്രം സംസാരിച്ച, സംവദിച്ച ഒരു വേദഗ്രന്ഥമല്ല. ലോകത്തുള്ള സകല മനുഷ്യരോടും ഇസ്ലാം സംസാരിക്കുന്നത് ഒരു ജാതിയുടെ, മതത്തിന്റെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, നിറത്തിന്റെ, ഭാഷയുടെ, ദേശത്തിന്റെ, വസ്ത്രത്തിന്റെ വ്യത്യാസങ്ങളെ മുൻനിർത്തിക്കൊണ്ടല്ല. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വകബാഇല ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മാനവികതയുടെ സന്ദേശം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്, രണ്ട് ആശയങ്ങളാണ്. ഒന്ന്, ഏകമാനവികതയുടെ സന്ദേശമാണ്. ആ മാനവികതയുടെ സന്ദേശം പറയുന്നത് മുസ്ലിങ്ങളോട് മാത്രമല്ല, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. മനുഷ്യരായി പിറന്ന സകല മനുഷ്യരോടും ജനങ്ങളോടും ജാതിയുടെ, രാഷ്ട്രത്തിന്റെ, രാജ്യങ്ങളുടെ, അതിർവരമ്പുകളുടെ, നിറത്തിന്റെ, വർണ്ണങ്ങളുടെ, വസ്ത്രങ്ങളുടെ വ്യത്യാസങ്ങൾക്ക് ഒരിട നൽകാതെ ഖുർആൻ പറയുന്നത് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ് മനുഷ്യർ. എന്തിനവർ വ്യത്യസ്ത ഗോത്രങ്ങളും രാജ്യക്കാരുമൊക്കെയായത്? ഇന്ത്യക്കാരായത്, അമേരിക്കക്കാരായത്, ആസ്ട്രേലിയക്കാരായത്, പാശ്ചാത്യരായത്, പൗരസ്ത്യരായത് നിറത്തിന്റെയും വർണ്ണത്തിന്റെയും വസ്ത്രത്തിന്റെയും പേരിൽ കലാപങ്ങൾ ഉണ്ടാക്കുവാനാണോ? അല്ല. ലിതആറഫു, മനുഷ്യരെ തിരിച്ചറിയുന്നതിനാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ആരാണ് ദൈവത്തിന്റെ അടുക്കൽ ഏറ്റവും വലിയ സ്ഥാനമുള്ളത്? ആ ദൈവത്തിന്റെ കൽപ്പനകളെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാരോ അവരാണ് ദൈവത്തിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമുള്ളത് എന്ന മാനവികതയുടെ സന്ദേശമാണ് ഇസ്ലാം ഒന്നാമതായി മനുഷ്യരുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. എല്ലാ രംഗത്തും ഈ അടുത്ത് നമ്മൾ കേട്ടു, ഖുർആൻ ഒരു മനുഷ്യരെ സ്വാധീനിക്കുന്ന ഒരു നന്മയെക്കുറിച്ചും പറയാത്ത ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പറയുന്ന ബുദ്ധിജീവികൾ എന്ന് അവകാശപ്പെടുന്നവരെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഖുർആൻ എന്ന് പറയുന്നത് ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ആയത്തിലൂടെ, ഏതെങ്കിലും ഒരു പരിഭാഷയിലൂടെ കടന്നു പോകുന്ന ആർക്കെങ്കിലും അറബി അറിയാത്ത മനുഷ്യരുണ്ടാകും. അറബി ഭാഷയിൽ നിന്ന് അതിന്റെ വ്യാഖ്യാനങ്ങൾ എഴുതിയ ഗ്രന്ഥങ്ങളുണ്ട്, ഖുർആൻ പരിഭാഷകളുണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലും ലോകത്തെ വ്യത്യസ്തങ്ങളായ ഭാഷകളിലുണ്ട്. ഈ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ആശയങ്ങളിലൂടെ കടന്നു പോകുന്ന ആർക്കെങ്കിലും ഖുർആനിന്റെ നന്മകളെ കാണാതിരിക്കാനാവുമോ? ഖുർആൻ പറഞ്ഞ നന്മകളെ കണ്ടില്ലെന്ന് നടിക്കാനാവുമോ? ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ കേട്ടില്ലെന്ന് നടിക്കാനാവുമോ? ഇല്ല. മനുഷ്യരെ നന്മയിലേക്കാണ് ഖുർആൻ ക്ഷണിച്ചത്. അയൽവാസികളോട് കാണിക്കേണ്ട മര്യാദകളെ, മാതാപിതാക്കളോട് കാണിക്കേണ്ട മര്യാദകളെ, ലഹരി പദാർത്ഥങ്ങളുടെ ആലയങ്ങളിൽ വലയിലകപ്പെട്ട് സ്വന്തം മാതാവിന്റെ നെഞ്ചത്ത് കടാരയിറക്കുന്ന മക്കളുള്ള ഒരു കാലഘട്ടത്തിൽ ഗുരുനാഥന്മാരോട് കാണിക്കേണ്ട മര്യാദകളെ ലഹരി നൽകിയ ആ ലഹരി പദാർത്ഥങ്ങളുടെ തീച്ചൂളയിലകപ്പെട്ട് മര്യാദകളെ കുറിച്ച് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സമൂഹത്തിന് മുന്നിൽ ഖുർആൻ മദ്യത്തെയും ലഹരി പദാർത്ഥങ്ങളെയും കുറിച്ച് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ആദർശങ്ങളുമുണ്ട്. മദ്യം നിരോധിക്കപ്പെടുന്ന രാജ്യമെന്ന് പറയുന്നത്, ഒരു ലോകമെന്ന് പറയുന്നത് മനുഷ്യരുടെ സ്വപ്നമായിരുന്നു. ലോകത്താരുടേതാണ് മദ്യമുക്തമായ രാജ്യം സ്വപ്നം കാണാത്ത മനുഷ്യരുണ്ടോ? ഇന്ത്യ എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്നു, മദ്യമുക്തമായ ഇന്ത്യ എന്ന് പറയുന്നത്. എവിടെയാണ് ആ രാജ്യത്തെ ആർക്കെങ്കിലും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അമേരിക്കൻ ഐക്യനാടുകളിൽ മദ്യം നിരോധിക്കപ്പെട്ട ചരിത്രമുണ്ട്. 10 കൊല്ലങ്ങൾ പോലും ആയുസില്ലാതെ ആ തീരുമാനങ്ങളെ പിൻവലിക്കേണ്ടി വന്നത് ആ രാജ്യങ്ങളുടെ ചരിത്രമാണ്. എന്നാൽ മദ്യത്തിൽ ജീവിതം കഴിച്ചുകൂട്ടിയിരുന്ന ഒരു സമൂഹത്തിന്റെ മുന്നിലേക്ക് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ അവതരിക്കപ്പെടുകയും ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കുന്നില്ലേ എന്ന ഖുർആനിന്റെ ചോദ്യത്തിന് മുന്നിൽ മദ്യമുക്തമായ ഒരു സ്വർഗരാജ്യത്തെ, മദീന എന്ന മദ്യമുക്തമായ ഒരു സ്വർഗരാജ്യത്തെ സൃഷ്ടിച്ചെടുക്കാൻ ഖുർആൻ എന്ന അത്ഭുതത്തിന് കഴിഞ്ഞത് ആർക്കാണ് ഖുർആനിന്റെ നന്മകളെ കാണാതെ മുന്നോട്ട് പോകാനാവുക? മാതാപിതാക്കളോട് നന്മ കാണിക്കണം എന്ന് ഖുർആൻ. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. നീ അള്ളാഹുവിന്റെ കൽപ്പനകളെ, ആ റബ്ബിനോടുള്ള ബാധ്യതകളെ നിർവഹിക്കണം. അള്ളാഹുവിനോടുള്ള കൽപ്പനകളെ, ബാധ്യതകളെ നിർവഹിക്കണം. ആ കൽപ്പനകളെ നിർവഹിക്കണം എന്ന് പറഞ്ഞതിനോടൊപ്പം ചേർത്തുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം, നന്മ ചെയ്യണമെന്ന് പറയുന്നത്. മാതാപിതാക്കളോടുള്ള ബാധ്യതകളെ തിരിച്ചറിയാത്തവൻ മനുഷ്യനല്ല എന്ന് പഠിപ്പിക്കുന്ന നന്മകളെ ആർക്കാണ് കണ്ടില്ലെന്ന് നടിക്കാനാവുക? ലഹരിക്കെതിരെ മദ്യമുക്തമായ ഒരു മദ്യവും മദിരാശിയും ലഹരിയുമൊക്കെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന സംസ്കാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ ഖുർആൻ മാതാപിതാക്കളെയും അതേപോലെ തന്നെ ബന്ധുജനങ്ങളെയും മുതിർന്നവരെയും എല്ലാം ആദരിക്കണമെന്ന് പഠിപ്പിച്ചിടത്തു നിന്ന് ആ ആദരവുകൾ നഷ്ടമാകുന്നതിനെതിരെ സംസാരിച്ച സംവദിച്ച വേദഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പറയുന്നത്. ഖുർആൻ പഠിപ്പിക്കാത്ത നന്മകളുണ്ടോ? പെൺകുട്ടികൾക്ക് ജനിക്കാനും ജീവിക്കാനുമുള്ള അവകാശം നൽകിയ ഖുർആൻ. വൈദൽ മൗഊദത്തി സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്, ഏത് കുറ്റത്തിനാണ് പെൺകുട്ടികൾ കൊല്ലപ്പെട്ടത് എന്ന് ജീവനോടുകൂടി കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികളോട് ചോദിക്കപ്പെടും എന്ന വചനം അവതരിപ്പിച്ച് പെൺകുട്ടികൾക്ക് ജനിക്കാനും ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകിയ വിശുദ്ധ ഖുർആനിന്റെ നന്മകളെ ആർക്കാണ് കണ്ടില്ലെന്ന് നടിക്കാനാവുക? എവിടെയാണ് ഖുർആനിന്റെ നന്മകളെ നമുക്ക് മാറ്റിവെക്കാനാവുക? അയൽവാസികളോടുള്ള ബാധ്യതകളെ നിർവഹിക്കണമെന്ന് പഠിപ്പിച്ച ഖുർആൻ.
ജീവിതത്തിന്റെ ഏതു മേഖലകളിലും കണ്ടുമുട്ടുന്ന മനുഷ്യരോട് നന്മയിൽ വർത്തിക്കണമെന്ന് പഠിപ്പിച്ച ആദർശമാണ് ഖുർആൻ എന്ന് പറയുന്നത്. നിരപരാധികളായ മനുഷ്യർക്കെതിരെ ആയുധമെടുക്കുന്നത് കുറ്റകരമാണ് എന്ന് പഠിപ്പിച്ച ഗ്രന്ഥം. നിങ്ങളൊരു മനുഷ്യന്റെ ജീവൻ എടുക്കുമ്പോൾ ലോകത്തുള്ള സകല മനുഷ്യരുടെയും ജീവൻ എടുക്കുന്നതിന് തുല്യമാണ് എന്ന് പഠിപ്പിച്ച ഗ്രന്ഥം. അതൊരു മുസ്ലിമിന്റെ നെഞ്ചത്തൊരു കടായ ഇറക്കുന്നവൻ, അവനെ കൊല്ലുന്നവൻ ലോകത്തുള്ള സകല മുസ്ലിങ്ങളെയും കൊല്ലുന്നത് പോലെയാണ് എന്ന് പഠിപ്പിച്ച വർഗീയതയുടെ ഗ്രന്ഥമല്ല ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത്. മറിച്ച് ലോകത്തുള്ള ഏത് മനുഷ്യരുടെ മുന്നിൽ ഒരു മനുഷ്യനെ നിങ്ങൾ ഉപദ്രവിച്ചാൽ, ഒരു മനുഷ്യന്റെ ജീവനെടുത്താൽ, അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ മതമുള്ളവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ, ലോകത്തൊരു മനുഷ്യനാണോ എങ്കിൽ ലോകത്തുള്ള സകല മനുഷ്യരെയും കൊന്നതിന് തുല്യമാണ് എന്ന് മാനവരാശിയുടെ ജീവന് വില കൽപ്പിച്ച അത്ഭുതത്തിന്റെ പേരാണ് ഖുർആൻ എന്ന് പറയുന്നത്. ഖുർആൻ മനുഷ്യരെ നന്മയിലേക്ക് നയിച്ചു, ഖുർആൻ മനുഷ്യരെ സത്യത്തിലേക്ക് നയിച്ചു, ഖുർആൻ മനുഷ്യരെ എല്ലാവിധത്തിലുള്ള ഉച്ചനീചത്വങ്ങളിൽ നിന്നും മോചിപ്പിച്ച അത്ഭുതകരമായ ഗ്രന്ഥമാണ് ഖുർആൻ. പ്രവാചകന്റെ ഇസ്ലാമിക പ്രബോധനത്തിന്റെ തുടക്കകാലമാണ്. മദീന മക്കയിൽ പ്രവാചകന്റെ വീട്ടിലെ മുറ്റത്തേക്കൊരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. കറുത്ത വർഗക്കാരനായ, കറുത്ത നിറമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. വാതിൽ മുട്ടി റസൂലുള്ള വാതിൽ തുറക്കുന്നു. പ്രവാചകൻ ചോദിച്ചു, ആരാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ബിലാൽ ബിൻ റബാഹാൻ. എന്റെ പേര് ബിലാൽ ബിൻ റബാഹ് എന്നാണ്. എത്യോപ്യക്കാരനായ ഉമ്മയ്യത്തിന്റെ അടിമയാണ് ഞാൻ. അടിമയായി ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പ്രവാചകനോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇസ്ലാം സ്വീകരിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ അങ്ങയിൽ വിശ്വസിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ സ്വന്തം നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുകയാണ്, ചേർത്ത് പിടിക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുനീര് കൊണ്ട് റസൂലുള്ളാഹിന്റെ നെഞ്ചകം ആ നനഞ്ഞു പോകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ട നാളിൽ, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ച നാളിൽ മുലപ്പാല് കുടിക്കാൻ മാറിലേക്ക് ചേർത്ത് നിർത്തിയതിനു ശേഷം എന്നെ ചേർത്ത് പിടിച്ചത് അങ്ങാണ് പ്രവാചകരെ. അങ്ങല്ലാതെ ഒരാളും എന്നെ ചേർത്ത് നിർത്തിയിട്ടില്ല. എന്റെ നിറത്തിന്റെ പേരിൽ എന്നെ ആട്ടിയോടിച്ചവർ, എന്റെ നിറത്തിന്റെ പേരിൽ എന്നെ മാറ്റി നിർത്തിയവർ, എന്റെ നിറത്തിന്റെ പേരിൽ എന്നെ തള്ളിപ്പറഞ്ഞവർ, അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങനെ ചേർത്ത് നിർത്തി.